കെട്ടിടങ്ങൾ തകരുന്ന സാഹചര്യമുണ്ടായാൽ രക്ഷാപ്രവർത്തനം നടത്തുന്ന രീതികളെക്കുറിച്ച് പത്തനംതിട്ട കളക്ട്രേറ്റിൽ മോക്ഡ്രിൽ നടത്തി. ചെന്നൈ ആരക്കോണം ഫോർത്ത് ബറ്റാലിയനിൽ സൈനികരാണ് പങ്കെടുത്തത്. കെട്ടിടത്തിനുള്ളിൽ അകപ്പെട്ടവരെ രക്ഷപ്പെടുത്തുക എന്ന ദൗത്യം വിജയകരമാക്കി. കെട്ടിടങ്ങൾ തകരുന്ന സാഹചര്യങ്ങളിൽ രക്ഷാപ്രവർത്തനം എങ്ങനെ നടത്താമെന്നത് സംബന്ധിച്ച മോക്ഡ്രില്ലാണ് കളക്ട്രേറ്റിൽ സംഘടിപ്പിച്ചത്. ചെന്നൈ ആരക്കോണം ഫോർത്ത് ബറ്റാലിയനാണ് പങ്കെടുത്തത്. കെട്ടിടത്തിനുള്ളിൽ അകപ്പെട്ടവരെ രക്ഷപ്പെടുത്തുന്ന ദൗത്യം വിജയകരമാക്കി. പരിക്കേറ്റവരെ മൂന്നാം നിലയിൽ നിന്ന് കയർമാർഗം രക്ഷപ്പെടുത്തി. ദേശീയ ദുരന്ത നിവാരണ സേനയ്ക്കൊപ്പം റവന്യൂ, പോലീസ്, ഫയർഫോഴ്സ്, ആരോഗ്യം വകുപ്പുകൾ രക്ഷാപ്രവർത്തനത്തിൽ പങ്കുചേർന്നു. ദേശീയ ദുരന്ത നിവാരണ സേനയുടെ ആദരം team commander inspector G C Prashant ജില്ലാ കളക്ടർ എസ് പ്രേംകൃഷ്ണന് സമർപ്പിച്ചു. A D M B Jyothi, deputy കളക്ടർമാരായ R Rajalakshmi, Beena S Hanif, mini Thomas, ജില്ലാ medical officer doctor L Ananthakumari, police, fire force സേനാംഗങ്ങൾ, ആരോഗ്യ പ്രവർത്തകർ, ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു. News bureau, Pathanamthitta.